നമസ്കാരം. ഇന്ന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് ശേഷം പ്രശ്നം വെച്ചപ്പോൾ മീനൻ രാശിയിലെ രാഹുവിൻ്റെ സംക്രമണം ചില നക്ഷത്രജാതകർക്ക് വലിയ പ്രശ്നങ്ങളും മാനസിക പ്രശ്നങ്ങളും ഉണ്ടാക്കും എന്ന് കാണുന്നു. എന്നാൽ മഹാശനിമാറ്റവും മഹാസൂര്യഗ്രഹണവും ചില നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിൽ ഇവർ അനുഭവിച്ച ദുഃഖദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്രജാതകർക്ക് കുതിക്കുവാനുള്ള സമയമായി. ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും തീരുകയാണ്. സഹസ്ര രാജയോഗവും ഗജകേസരി യോഗവും ഒരുമിച്ച് വന്നു ചേരുന്ന സമയം. ഈ 11 നക്ഷത്രജാതകർക്ക് വലിയ വിജയവും കാര്യമായ നേട്ടവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം അനുഗ്രഹിക്കും. തൊഴിൽ മേഖലയിൽ അത്ഭുതകരമായിട്ടുള്ള നേട്ടങ്ങൾ ഇവർക്ക് കൈവരിക്കുവാൻ സാധിക്കും. ഇവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ പ്രശ്നങ്ങളൊക്കെ തീരുന്നതായി കാണുവാൻ സാധിക്കും. അത്രയധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കുമാണ് ഈ നക്ഷത്രജാതകർ, ഈ 11 നക്ഷത്രജാതകർ എത്തുന്നത്. ഇവരുടെ ജീവിതത്തിൽ ഭാഗ്യം അനുഗ്രഹിക്കും. ചെയ്യുന്ന ജോലിയിൽ ഉയർച്ച വന്നു ചേരും. സഹപ്രവർത്തകരുടെ സഹായങ്ങൾ ഇവർക്ക് വന്നു ചേരും. കുടുംബത്തിൻ്റെ പിന്തുണ ഇവർക്കുണ്ടാകും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഈ നക്ഷത്രജാതകർക്ക് വന്നു ചേരുന്ന സമയമാണ്. ഇവരുടെ എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറി രക്ഷപ്പെടുവാനുള്ള ഒരു അവസരമായി ഇതിനെ കണക്കാക്കാം ഈ 11 നക്ഷത്രജാതകരുടെയും. ഇന്ന് രാവിലെ അഷ്ടദ്രവ്യ ഗണപതി ഹോമത്തിന് ശേഷം ഞാൻ പ്രശ്നം വെച്ചപ്പോൾ എനിക്ക് കാണാൻ കഴിഞ്ഞത് ഈ 11 നക്ഷത്രജാതകരും രക്ഷപ്പെടുന്നു എന്നത് തന്നെയാണ്. ഏറ്റവും വലിയൊരു ഭാഗ്യത്തിലേക്ക്, നേട്ടത്തിലേക്ക് ഇവർ എത്തിച്ചേരുന്നു. കാലങ്ങളായി മനസ്സിൽ സൂക്ഷിച്ച പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ ഈ നക്ഷത്രജാതകർക്ക് ഇനി സാധ്യമാകും. അത്രയധികം നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. എന്തു തന്നെയാണെങ്കിലും അവർക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. വർഷങ്ങളായി ഇവർ മനസ്സിൽ താലോലിച്ച പല സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ ഈ സഹസ്ര രാജയോഗത്തിലൂടെ ഈ നക്ഷത്ര ജാതകർക്ക് സാധ്യമാകും. 11 നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഏറ്റവും സുലഭമായ ഏറ്റവും നല്ല നാളുകൾ തന്നെയാണ് വരാനിരിക്കുന്നത്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർ നേടിയെടുക്കുക തന്നെ ചെയ്യും. ദുഃഖം ഇനി ഇവരുടെ മനസ്സിൽ ഉണ്ടാകുകയില്ല. അതേസമയം ഈ 11 നക്ഷത്ര ജാതകരും ചില പരിഹാരങ്ങൾ കൂടി ചെയ്ത് മുന്നോട്ട് പോകണം. ഇപ്പോഴത്തെ ഗോചരഫലമനുസരിച്ച് ഈ നക്ഷത്ര ജാതകർ ചില പരിഹാരങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും.
ഇവരുടെ എല്ലാ സ്വപ്നങ്ങളും പൂവണിയാൻ പോവുകയാണ്. ശത്രുശല്യങ്ങളൊക്കെ പാടെ മാറിക്കിട്ടും. ശത്രുക്കൾ എത്ര കിടഞ്ഞ് ശ്രമിച്ചാലും ഇവർക്ക് ഒരു രീതിയിലുള്ള ശത്രുദോഷവും ഏക്കില്ല. അത്രയ്ക്കും ശക്തമായ രണ്ട് യോഗങ്ങൾ ഇവർക്ക് വന്നു ചേരുന്നു. ജാതകവശാലുള്ള ഗ്രഹങ്ങളുടെയും ഗോചരങ്ങളുടെ ഫലമനുസരിച്ചും നമുക്ക് ചില പരിഹാരങ്ങൾ ചെയ്യാവുന്നതാണ്. ഈ പരിഹാരങ്ങളൊക്കെയും ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആശിച്ചതും ആഗ്രഹിച്ചതും ഇവരുടെ കൈക്കുമ്പിളിൽ ഇനി വന്നു ചേരും. അത്രയ്ക്ക് നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ എത്തുന്നത്. വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഏകാദശി ദിവസങ്ങളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിൽ പോകുന്നതും ഇവർക്ക് ഉത്തമമാണ്. ശാസ്താക്ഷേത്രങ്ങളിൽ പോകുന്നതും ഉത്തമം. പൂജാപുഷ്പങ്ങൾ കൊണ്ട് വിഗ്രഹങ്ങൾക്ക് മാല കെട്ടി പ്രാർത്ഥന നടത്തുക. വീട്ടിൽ പൂജാമുറിയിൽ ആരാധിക്കുന്ന ദൈവങ്ങൾക്ക് പൂജാപുഷ്പങ്ങൾ കൊണ്ട് മാല കെട്ടി പ്രാർത്ഥന നടത്തുക. ഇതിവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം വന്നു ചേരുവാൻ കാരണമാകും. തുടർന്നുള്ള ദിവസങ്ങളിൽ ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും ഈ നക്ഷത്ര ജാതകർ എത്തും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ഇനി ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. നിങ്ങൾ ഞെട്ടിപ്പോകും. അത്രയധികം ഭാഗ്യം ഈ 11 നക്ഷത്ര ജാതകർക്കും അവരുടെ ജീവിതത്തിൽ വന്നു ചേരും. ഭാഗ്യശാലികളായ ആ നക്ഷത്ര ജാതകരിലേക്ക് നമുക്ക് കടക്കാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ ഓരോരുത്തരുടെയും വിലപ്പെട്ട ലൈക്ക് ഞാൻ കാണുന്നുണ്ട്. നന്ദിയുണ്ട്, സന്തോഷമുണ്ട്. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജ ചെയ്യും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. നമുക്കറിയാം, മാർച്ച് 29-ന് 10:39 മുതൽ മാർച്ച് 31 ഉച്ചയ്ക്ക് 1:46 വരെ 6 ഗ്രഹങ്ങൾ ഒരേ രാശിയിലായിരിക്കും. സൂര്യൻ, ചന്ദ്രൻ, ബുധൻ, ശുക്രൻ, ശനി, രാഹു എന്നീ 6 ഗ്രഹങ്ങൾ ഒരേ രാശിയിൽ എത്തിച്ചേരും. അത് ഈ നക്ഷത്ര ജാതകർക്ക് ഒരു ഭാഗ്യത്തിൻ്റെ തുടക്കമാണ്. എല്ലാ രീതിയിലും നേട്ടങ്ങൾ കൈവരിക്കുന്ന ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രമെന്ന് പറയുന്നത് അവിട്ടം നക്ഷത്രമാണ്. അവിട്ടം നക്ഷത്ര ജാതകരുടെ എല്ലാ ദുരിത ദുഃഖങ്ങളും നീങ്ങി ഒരുപാട് സൗഭാഗ്യത്തിലേക്ക് ഇവർ എത്തിച്ചേരുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. അവിട്ടത്തിനി രക്ഷപ്പെടുവാൻ സാധിക്കും. ആർക്കും കടമൊന്നും കൊടുക്കരുത്. കടമൊക്കെ കൊടുത്താൽ തിരികെ കിട്ടാൻ പ്രയാസമായിരിക്കും. എല്ലാ രീതിയിലും സൗഭാഗ്യത്തിലേക്ക് അവിട്ടം നക്ഷത്ര ജാതകർ എത്തും. അവരുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ സംഭവിക്കുന്ന സമയമാണ്.
ആശിച്ചതും കൊതിച്ചതുമൊക്കെ അവിട്ട നക്ഷത്ര ജാതകർക്ക് നേടിയെടുക്കാൻ കഴിയുന്ന സമയം. സൗഭാഗ്യ സമ്പന്നതയിൽ ഇവർ എത്തിച്ചേരും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറിക്കിട്ടും. പിതാവിൽ നിന്നും വലിയ സാമ്പത്തിക നേട്ടം വന്നു ചേരും. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകരുടെ ദുരിത ദുഃഖങ്ങളൊക്കെ മാറാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയും. ഇവർ നാട്ടിലാണെങ്കിലും വിദേശത്തിലാണെങ്കിലും ഒരു സ്ഥിരമായ ജോലിയൊക്കെ ലഭിക്കാനുള്ള സാധ്യതയൊക്കെ ഇവരിൽ കാണുന്നുണ്ട്. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒന്ന് രക്ഷപ്പെടണം എന്ന ഇവരുടെ ഉള്ളിൻ്റെ ഉള്ളിലെ ആഗ്രഹം സഫലമാകാൻ പോവുകയാണ്. മകയിരത്തിന് ഇത് ഭാഗ്യത്തിൻ്റെ സമയമാണ്. വരുന്ന 15 ദിവസത്തിനകം മകീര നക്ഷത്ര ജാതകർക്ക് അത്ഭുതപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ സംഭവിക്കും. ഗജകേസരി യോഗവും സഹസ്രകോടീശ്വര യോഗവും ഇവർക്ക് വന്നു ചേരും. സഹസ്രരാജയോഗവും ഇവർക്ക് വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ മകയിര നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. വിഷ്ണു ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. അടുത്ത നക്ഷത്രം ആയില്യമാണ്. ധാരാളം ധനം വന്നു ചേരുന്ന സമയമാണ് ആയില്യം നക്ഷത്ര ജാതകർക്ക്. സഹസ്ര രാജയോഗം ഇവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ഗജകേസരി യോഗവും ഒപ്പമുണ്ട്. ആയില്യം രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ആയില്യം നക്ഷത്ര ജാതകർക്ക് ഇനി നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം പൂയമാണ്. പൂയത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ് പൂയം. പൂയം ഇനി രക്ഷപ്പെടുക തന്നെ ചെയ്യും. ആരെങ്കിലും പൂയം നക്ഷത്ര ജാതകർ ഇവിടെയുണ്ട് എങ്കിൽ, ഇത് കേൾക്കുന്നുണ്ട് എങ്കിൽ ഓം നമഃ ശിവായ എന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിക്കാൻ മറക്കരുതേ. അനുഗ്രഹമുണ്ടാകും, നേട്ടമുണ്ടാകും. അടുത്ത നക്ഷത്രം രേവതിയാണ്. ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ അവസാനിക്കാൻ പോകുന്നു. ഇനി നിങ്ങൾക്ക് നല്ല കാലമാണ്. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഉയർച്ചയുടെയും സമയം. രേവതി രക്ഷപ്പെടുക തന്നെ ചെയ്യും. എല്ലാ അനുഗ്രഹങ്ങളും രേവതി നക്ഷത്ര ജാതകർക്ക് ഇനി വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി രക്ഷപ്പെടാൻ രേവതി നക്ഷത്ര ജാതകർക്ക് കഴിയുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് വിഷമതകൾ അനുഭവിച്ചിട്ടുണ്ട് രേവതി നക്ഷത്ര ജാതകർ. എന്നാൽ ആ വിഷമതകളൊക്കെ മാറാൻ പോവുകയാണ്. രേവതിക്ക് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ് വന്നു ചേരാൻ പോകുന്നത്. ഗജകേസരി യോഗവും സഹസ്ര രാജയോഗവും ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരും. എന്ത് ചെയ്തിട്ടും എന്തൊക്കെ പ്രതിവിധി ചെയ്തിട്ടും ഒന്നും ഏൽക്കാത്ത ഒരു സ്ഥിതിവിശേഷം തന്നെയായിരുന്നു രേവതി നക്ഷത്ര ജാതകരെ സംബന്ധിച്ച്. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ഭാഗ്യത്തിലേക്കാണ് ഇവർ കടക്കുന്നത്. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലനക്ഷത്ര ജാതകരും നല്ല രീതിയിൽ രക്ഷപ്പെടുന്ന സമയം തന്നെയാണ്. ജീവിതത്തിലെ ക്ലേശകാലങ്ങളൊക്കെ കഴിഞ്ഞ് രക്ഷപ്പെടുവാൻ മൂലനക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. ഗജകേസരി യോഗവും സഹസ്രരാജയോഗവും ഇവരെ തേടി വരും. ആശിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കും.
ഏഴാമത്തെ നക്ഷത്രം ഉത്രട്ടാതിയാണ്. ഭാഗ്യത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ഇവർക്ക് കഴിയും. ഈ സൂര്യഗ്രഹണവും അതുപോലെ തന്നെ ശനിമാറ്റവുമൊക്കെ ഏറ്റവും അധികം ഗുണം ചെയ്യും ഉത്രട്ടാതി നക്ഷത്ര ജാതകർക്ക്. ഭാഗ്യമാണ്, നേട്ടമാണ്, ഐശ്വര്യമാണ്. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരത്തിനും ഇത് ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. സാമ്പത്തിക ബാധ്യതകളൊക്കെ പരിഹരിക്കപ്പെടും. ധാരാളം ധനം വന്നു ചേരും. കാലങ്ങളായി പിണങ്ങി നിന്നവരൊക്കെ അടുത്തുകൂടുന്ന സമയം. ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ വിശാഖ നക്ഷത്ര ജാതകർക്കും നടന്നു കിട്ടും. ഇനി വിശാഖ നക്ഷത്ര ജാതകരുടെ ഭാഗ്യാനുഭവങ്ങളുടെ സമയം തന്നെയാണ്. ക്ലേശങ്ങളൊക്കെ മാറുന്നു, സങ്കടങ്ങളൊക്കെ അവസാനിക്കുന്നു, ഒരുപാട് ധനമൊക്കെ വന്നു ചേരുന്ന സമയം. ലോട്ടറിയൊക്കെ എടുക്കുന്ന വിശാഖ നക്ഷത്ര ജാതകർക്ക് ലോട്ടറിയൊക്കെ അടിക്കുവാനുള്ള സാധ്യതയൊക്കെ കാണുന്നു. വിശാഖം എവിടെയുണ്ടെങ്കിലും അവിടെ ഒരു ഭാഗ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ സമയമായിരിക്കും. അടുത്ത നക്ഷത്രം ചതയമാണ്. ചതയ നക്ഷത്ര ജാതകരുടെ എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് രക്ഷപ്പെടുവാൻ ചതയ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകും. ചതയത്തിൻ്റെ നല്ല നാളുകൾ ആരംഭിച്ചു കഴിഞ്ഞു. ഒരുപാട് ദുഃഖങ്ങൾ, മക്കളെ കൊണ്ട് ഒരുപാട് സങ്കടങ്ങൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ കുഞ്ഞുങ്ങളൊന്ന് രക്ഷപ്പെടുന്നില്ലല്ലോ എന്ന സങ്കടമൊക്കെ ചതയ നക്ഷത്ര ജാതകർക്കുണ്ട്. എന്നാൽ ആ സങ്കടങ്ങളൊക്കെ മറന്നേക്കൂ. മക്കളാൽ നല്ലൊരു യോഗം നിങ്ങൾക്ക് വന്നു ചേരും. നിങ്ങൾ ആശിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. ഇനി നിങ്ങളുടെ സമയം സഹസ്ര രാജയോഗമാണ്. ഇത്തരമൊരു രാജയോഗം വന്നു ചേരണമെങ്കിൽ അതിൽ ഒരുപാട് ദൈവീകതയുണ്ട്. അതുപോലെ തന്നെ ചില ഗോചരഫലങ്ങൾ അനുകൂലമായും വരണം. ഇപ്പോൾ ചതയ നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ അത് സംഭവിച്ചിരിക്കുന്നു. ഇനി വളരെ വലിയ നേട്ടങ്ങളാണ് നിങ്ങൾക്ക് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം തിരുവോണമാണ്. തിരുവോണം നക്ഷത്ര ജാതകർക്കും ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേരുന്ന സമയമാണ്. ധാരാളം ധനം വന്നു ചേരും. ഒരുപാട് പരാജയങ്ങൾ, എന്തിലും പരാജയം അനുഭവിച്ചിട്ടുള്ള തിരുവോണം നക്ഷത്ര ജാതകർക്ക് ഇനി ഭാഗ്യമാണ്. ദേഷ്യമൊക്കെ കുറയ്ക്കുക. എടുത്തു ചാടിയുള്ള സംസാരങ്ങളൊക്കെ തിരുവോണം നക്ഷത്ര ജാതകർ കുറയ്ക്കേണ്ടതായ ആവശ്യകതയുണ്ട്. തിരുവോണത്തിൻ്റെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി ഒരുപാട് സമ്പാദിക്കുവാനും നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ വളരുവാനുമുള്ള സാധ്യതയൊക്കെ കാണുന്നു. ക്ഷേത്രദർശനം നടത്തണം. ക്ഷേത്രദർശനം നടത്തി വഴിപാടുകളൊക്കെ അർപ്പിച്ച് മുന്നോട്ട് പോവുക. ഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമയമാണ്. നല്ല രീതിയിൽ രക്ഷപ്പെടുവാൻ തിരുവോണ നക്ഷത്ര ജാതകർക്ക് ഇനി കഴിയും. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം ഉയർച്ചയാണ് ജീവിതത്തിൽ വന്നു ചേരുന്നത്. എല്ലാ രീതിയിലും സമൃദ്ധി വന്നു ചേരട്ടെ, നിങ്ങൾക്ക് നല്ല കാലം വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.